പ്രിയമുള്ളവരെ, ഇന്നൊരു ഇഫ്താർ സംഗമത്തിന്റെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ കൊളത്തൂരിൽ തന്നെയാണ് പള്ളിയാൽക്കുളമ്പിലായിട്ട് വർഷങ്ങളായിട്ട് നടത്തി വരുന്ന കുറച്ച് യുവാക്കൾ, പൗരസമിതി കുളത്ത് കുറച്ച് യുവാക്കൾ കൂടിയിട്ടാണ് ഈ ഒരു സംഗമം ഇവിടെ നടത്തുന്നത്. നമ്മുടെ ബിരിയാണി, കുട്ടൻ ബിരിയാണിയാണ് അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആളുകളൊക്കെ അതിൻ്റേതായിട്ടുള്ള പണികളിൽ ഏർപ്പെട്ടിരിക്കുന്നു.
കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് പള്ളിയാൽക്കുളമ്പ് പൗരസമിതി സംഘടിപ്പിക്കുന്ന സമൂഹ നോമ്പ് തുറയാണ് ഇത്. ഇതിൽ ജാതിയോ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ സംഘടനയോ ഒന്നുമില്ലാതെ വളരെ ഒരുമയോട് കൂടിയിട്ട് വളരെ ഭംഗിയായിട്ട് ഒരു എഴുന്നൂറ് എണ്ണൂറോളം ആളുകളെ ഉൾപ്പെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച, ഇനിയും അടുത്ത വർഷങ്ങളിൽ സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഈ പരിപാടിയാണ്. അതിന് എല്ലാവരുടെയും സപ്പോർട്ടിങ് ഇനിയും നിർബന്ധമാണ് ആവശ്യം.
നമ്മളെ ഗഫൂർ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഒരു പൗരസമിതി പള്ളിയാൽക്കുളമ്പ് ഒരുപാട് കാലമായിട്ട് നാട്ടിൽ ഒരുപാട് സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ, പ്രത്യേകിച്ച് ചാരിറ്റി രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം യുവാക്കളെ, യുവാക്കളെന്ന് മാത്രം പറഞ്ഞുകൂടാ, നമ്മുടെ നാട്ടിലെ പ്രവാസികൾ, നമ്മളൊക്കെ വാപ്പാര പ്രായമുള്ള ആളുകളൊക്കെ ഇവിടെ എന്ത് നല്ല കാര്യങ്ങൾക്കും അകമഴിഞ്ഞ സപ്പോർട്ടുണ്ട്. അത് കാരണം നമ്മളെ ഒരു പരിപാടിയും എല്ലാ ചെയ്ത എല്ലാ പരിപാടിയും വളരെ ഭംഗിയായിട്ട് നമുക്ക് തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു നോമ്പുതുറ നമ്മൾ മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് വർഷവും നല്ല രീതിയിൽ നടത്താൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു ഉത്സാഹം ഉൾക്കൊണ്ട് ഇപ്രാവശ്യം അതിലും ഉപരിയായിട്ട് വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞ വർഷത്തേനേക്കാളും ഭക്ഷണവും ആളുകളെ പ്രതീക്ഷിച്ചിട്ടുള്ളൊരു ഒരുക്കാണ്, സജ്ജീകരണങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. തുടർന്നും ഇത് ഇതിലും വിപുലമായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ ഈ നാട്ടിലെയും പ്രത്യേകിച്ച് ഞങ്ങളെ പ്രവാസി സുഹൃത്തുക്കളെ അകമഴിഞ്ഞ സഹായം സഹകരണങ്ങൾ ഈ പ്രദേശത്ത് കൂടിയ ഈ നാട്ടിൽ വരുന്ന പ്രായഭേദമന്യേ എല്ലാ യുവാക്കൾ, വയസ്സായ ആളുകൾ, കാരണന്മാർ, മഹല്ല് ഭാരവാഹികൾ എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള അകമഴിഞ്ഞ സപ്പോർട്ട് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവാറുണ്ട്. ഇനിയും തുടർന്നും അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കൂട്ടായ്മയിൽ നമ്മൾ ഒരു ഫണ്ട് കളക്ഷൻ നടത്തി ഇതിൽ ബാലൻസ് വരുന്ന പൈസ കൊണ്ട് ഒരു പലിശരഹിത വായ്പ നമ്മളെ ഈ മഹല്ലത്തിൽപ്പെട്ട ആളുകൾക്ക് ജാതി ഭേദമന്യേ ഒരു രണ്ടോ മൂന്നോ മാസത്തെ ഒരു കാലാവധി വെച്ച് പലിശരഹിത വായ്പയായിട്ട് ആ കൊടുക്കാനാണ് ഈ ഒരു ഫണ്ട് ഞങ്ങൾ വിനിയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അസുഖം വരുന്ന ആളുകൾ.
അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ ഇതിന് ശേഷം വരുന്ന ഒരു അവലോകന യോഗത്തോടു കൂടി അതിനൊരു കമ്മിറ്റി രൂപീകരിച്ച് ഈ ഒരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും തുടർന്നും ഉണ്ടാവണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പോൾ ഒരു അഞ്ച് അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ കണ്ടെയ്നറിൽ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ട് എല്ലാവർക്കും ഓരോ കണ്ടെയ്നർ എന്നുള്ള ലെവലിൽ ചെറിയ പാത്രങ്ങളായി കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. യുവാക്കളൊക്കെ ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള വർക്കുകൾ പണികൾ എടുത്തും കൊണ്ടേയിരിക്കണു. ആളുകളൊക്കെ വളരെ ഉഷാറായിട്ട്, അത് ഈ ഒരു നാടിൻ്റെ, പല നാട്ടിലും ഉണ്ടാവും, ഈ ഒരു നാടിൻ്റെയും കൂടെ ഒരു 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 പ്രത്യേകതയാണ്. യുവാക്കളൊക്കെ വളരെ സജീവമായിട്ടാണ് ഈ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. നല്ല വളരെ നല്ല സന്തോഷമായിട്ട് നമ്മുടെ നാടിൻ്റെ ഒരു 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 സംഭവമായിട്ട്, പ്രത്യേകിച്ച് ജാതി മതം രാഷ്ട്രീയം മറ്റുള്ള സംഘടനകളും ഒന്നുമില്ലാണ്ടെയാണ് ഈ ഒരു പരിപാടി ഇവിടെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എണ്ണൂറ് എഴുന്നൂറ് എണ്ണൂറ് ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വലിയ പരിപാടിയാണ്. പള്ളിയുടെ മുന്നിൽ തന്നെ, പള്ളിയാലക്കുളമ്പിൽ തന്നെയാണ്. ഈ റോഡ് സൈഡിൽ ഇതുപോലെ പന്തൽ ഒന്നും ഇല്ലാണ്ട്, മഴക്കാലം ഉണ്ടായിരുന്നു, അന്നൊരു പന്തലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് പന്തലൊന്നും ഇല്ലാതെ ഓപ്പൺ സ്ഥലത്താണ് ഈ ഒരു പരിപാടി ഇവർ വെച്ചിട്ടുള്ളത്. എന്തായാലും ഒരുപാട് നാനാ തുറകളിൽ നിന്നും അടുത്ത പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വരും ഈ ഒരു പരിപാടിയിലേക്ക്. എന്തായാലും അതിൻ്റെ വിഷ്വൽസ് ഞാൻ കാണിക്കാം, വീഡിയോസ് ഇല്ല അവസാനം ഞാൻ കാണിക്കാം. എന്തായാലും കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ അവർ വെച്ചു. യുവാക്കൾ തന്നെയാണ് അവരൊക്കെ ഒരു പ്രത്യേകത. ഞാൻ എപ്പോഴും നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന ഒരു സംഭവം യുവാക്കളുടെ ഒരു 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 കൂട്ടായ്മ, ഒരു സൗഹൃദം, ഒരു ബന്ധം, അതൊക്കെ വളരെ വളരെ വലുതാണ് ഈ ഒരു നാട്ടിൽ. പല നാട്ടിലും ഉണ്ടാവും, എന്നാലും ഈ ഒരു നാടിനെ കുറിച്ച് പ്രത്യേകം എനിക്ക് പറയാനുണ്ട്. എന്തായാലും അത്തരമൊരു ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം നമ്മുടെ മറ്റേ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെച്ചു. എന്തായാലും വളരെ സന്തോഷം. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഇത് കാണുമ്പോൾ തന്നെ വളരെ കൂട്ടായ്മ പല നാടുകളിലും ഉണ്ടാവും ഇതുപോലുള്ള കൂട്ടായ്മ. നമ്മുടെ വീഡിയോയിൽ ചിലപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു വീഡിയോ വരുന്നത്. എന്തായാലും ബിരിയാണിയും കാര്യങ്ങളൊക്കെ ദമ്മിട്ട് ഒക്കെ ലെവലാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവരും തന്നെ ഭയങ്കര പ്ലേറ്റ് ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിക്കണ്ട് അവിടുത്തെ മറ്റുള്ള ആളുകളും, യുവാക്കൾ മാത്രമല്ല കുറച്ച് മുതിർന്ന ആളുകളൊക്കെ ഈ യുവാക്കൾക്ക് നൂറ് ശതമാനം സപ്പോർട്ടായിട്ട് ആ യുവാക്കളും കൂടെയുണ്ട്. എന്താ യുവാക്കളുടെ കൂടെ അവിടുത്തെ മുതിർന്ന ആളുകളും അവിടെ പിന്നെ കമ്മിറ്റി ബന്ധപ്പെട്ട ആളുകൾ, മദ്രസ കമ്മിറ്റി അതുമായി ബന്ധപ്പെട്ട ആളുകൾ, ഉസ്താദുമാർ, മഹല്ലുമായി ബന്ധപ്പെട്ട ആളുകൾ എല്ലാവരും വളരെ സജീവമായിട്ടാണ്, എല്ലാവരും ഒരു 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 കൂട്ടായ്മയിലൂടെയാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. അതിൽ നാനാജാതി ആളുകളുണ്ട്, നാനാ തുറകളിലെ ആളുകളുണ്ട്. രാഷ്ട്രീയം ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയം അതിനൊരു പ്രശ്നമല്ല, അതുപോലെ തന്നെ മതം അതിനൊരു പ്രശ്നമല്ല, മറ്റുള്ള സംഘടനകൾ അതിനൊരു പ്രശ്നമല്ല. എല്ലാവരും കൂടെ കൂടിങ്ങാണ്ട് വളരെ വലിയ രീതിയിലുള്ള ഒരു വലിയ ഒരു പരിപാടിയാണ് ഇവിടെ വർഷങ്ങളായിട്ട് നടന്നു വരുന്നത്. ആ ഒരു സന്തോഷമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും കുട്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരുന്നു. അതും നമ്മുടെ ഒരു വരും തലമുറ ഇത് കണ്ടിട്ട് പഠിക്കേണ്ട, ഇത്തരം പരിപാടികൾ വെക്കണം, ഇത്തരം പരിപാടികൾ അവർ കണ്ടിട്ട് അവർ അവരൊരു ഒരു പ്രായം വരുമ്പോൾ അവരും ഇതുവരെ പരിപാടി വെക്കണം ചെയ്യണം എന്നുള്ളൊരു ഒരു കാര്യത്തിന് വേണ്ടിയാണ് അവരെ ആദ്യം ഇരുത്തിയത്. അവരെന്തായാലും ആദ്യം ഇരുന്നു. നല്ല ഒത്തൊരുമയോട് കൂടിയുള്ള ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും വളരെ സന്തോഷം. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ എടുക്കാനുള്ള ഒരു ശ്രമം നടത്തി. ഏകദേശം അഞ്ചര ആറ് ആറ് മണി ആറ് മണി കഴിഞ്ഞു. ഏകദേശം സമയം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഉസ്താദിൻ്റെ വാപ്പുട്ടി മുസ്ലിയാരുടെ നമ്മുടെ വലിയ ഉസ്താദാണ്. വലിയ ഉസ്താദിൻ്റെ കൈകൊണ്ട് ആദ്യത്തെ ഒരു കുത്ത് ബിരിയാണി അദ്ദേഹത്തിൻ്റെ കൈകൊണ്ടാണ്, അൽഹംദുലില്ലാ, അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് ആദ്യത്തെ ഒരു ഒരു ഉദ്ഘാടനം എന്നുള്ള നിലക്ക് അതിട്ടതിന് ശേഷം ഇതാ ബിരിയാണി വിളമ്പൽ കൊടുത്തു. എന്തായാലും അതും വലിയൊരു സന്തോഷം. ഇതൊക്കെ ഒരു വലിയ സന്തോഷത്തിൻ്റെ വലിയൊരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പരിപാടിയെ നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ ജനങ്ങൾ, അവിടുത്തെ നാട്ടുകാർ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പല ഭാഗത്തുള്ള ആളുകളും പല പ്രദേശത്തുള്ള ആളുകളും ഇത്തരം ഈ ഒരു പരിപാടിയിലേക്ക് വർഷങ്ങളായിട്ട് പങ്കെടുക്കലുണ്ട്. അതന്നെ വലിയൊരു സന്തോഷമാണ്. അവർക്കൊന്നും അത്തരം പ്രശ്നങ്ങൾക്കൊന്നും അത്തരം ആളുകൾക്കൊന്നും ആ ഒരു ഒരു പരിപാടിയിൽ പങ്കെടുക്കണം എന്നുള്ളൊരു വലിയ സന്തോഷം അവർക്കുമുണ്ട്. എന്തായാലും ബിരിയാണി നമ്മൾ പഴയ രൂപത്തിലാണ് അവിടെ ബിരിയാണി കൊടുക്കുന്നത്. ആ കുത്ത് കുത്ത് ബിരിയാണി എന്നൊക്കെ പറയുന്നത് പോലെ ഓരോരുത്തർക്കും ഓരോ കുത്ത് ആണ് ബിരിയാണി കൊടുക്കുന്നത്. പിന്നെ എക്സ്ട്രാ വേണമെങ്കിൽ എന്ത് ചെയ്യും, കുറച്ച് പാത്രങ്ങളായിക്കാണ്ട് കൊടുക്കുന്നുണ്ട്. അത് വേറെ വിഷയം. പക്ഷേ ഈ കുത്ത് ബിരിയാണി കാണുമ്പോൾ ഞാനതവിടെ ചെന്നപ്പോൾ ചോദിക്കും ചെയ്തു, ഈ കുത്ത് പ്ലേറ്റ് എവിടുന്ന് കിട്ടിയെന്നുള്ളത്. അതൊക്കെ അവർ സംഘടിപ്പിച്ചു. അതും വലിയൊരു നമുക്കൊരു പഴമ ഉണ്ടാവുന്ന ഒരു രൂപത്തിലാണ്, പഴയ രൂപത്തിലും പുതിയ രൂപത്തിലൊക്കെയുള്ള പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും ആ കുത്ത് ബിരിയാണി കണ്ടപ്പോൾ ഒരുപാട് നമ്മുടെ കുട്ടിക്കാലം ഒരു പിന്നെ നമ്മുടെ കുട്ടിക്കാലത്താണ് ഈ കുത്ത് ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ടായത്. എന്തായാലും കുട്ടികളൊക്കെ വളരെ സന്തോഷത്തിലാണ്. ബാങ്ക് കൊടുക്കാനുള്ളൊരു ഒരു ബാങ്ക് കൊടുക്കേണ്ട ഒരു സമയം മാത്രമാണ് അവരെ മുന്നിൽ ഇനിയുള്ളൂ. എന്തായാലും ഒരു നോമ്പെന്ന് പറയുന്നത് എല്ലാവർക്കും നല്ല ഒരുപാട് ആളുകൾക്ക് ഇതൊരു വലിയ സന്തോഷത്തിൻ്റെ നാളുകളാണ്. നോമ്പെന്ന് പറയുമ്പോൾ വളരെ അങ്ങനെയൊക്കെയാണല്ലോ, ഒരുപാട് കാര്യങ്ങൾ നോമ്പുമായി ബന്ധപ്പെട്ട് ഉണ്ട്. എന്തായാലും ആളുകളൊക്കെ റെഡിയായിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ബാങ്ക് കൊടുക്കും. അപ്പോൾ അത് കാത്തിരിക്കുകയാണ്. ഒരുപാട് വയസ്സായ ആളുകളുണ്ട്, ഏറ്റവും ചെറിയ ആളുകളുണ്ട്, നാനാ തുറകളിലുള്ള ആളുകളും നാനാ ഭാഗത്തുള്ള ആളുകളും നാനാ ജാതി ആളുകളും അതുപോലെ തന്നെ പിന്നെ മറ്റുള്ള പ്രദേശങ്ങളിലുള്ള ആളുകളൊക്കെ ഇവിടെ വന്ന് ഇത്തരം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് നടത്തുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ വളരെ ഒരുപാട് ആളുകൾ കൂടുന്നൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഇത്തരം ഈ പരിപാടിക്ക് സ്ഥിരമായിട്ട് ആളുകൾ കൂടി വരവാണ് സാധാരണ ഉണ്ടാവുക. തുടക്കത്തിൽ ചിലപ്പോൾ ഒരു നാനൂറ് ആളൊക്കെ ആയിരുന്നു രണ്ട് വർഷം മൂന്ന് വർഷം മുമ്പ് ഉണ്ടായത്. പിന്നെ അത് കൂടി അഞ്ഞൂറായി. ഇപ്പോൾ ഇതാ ഏകദേശം എണ്ണൂറോളം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു. അത് തന്നെ ഏറ്റവും വലിയ ഒരു ഒരു നേട്ടമാണ്, ഏറ്റവും വലിയ സന്തോഷമാണ്. എല്ലാവർക്കും നല്ലൊരു ഫുഡും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടി. എന്തായാലും അവിടെ സജീവമായിട്ട് നമ്മുടെ യുവാക്കൾ സജീവമായിട്ട് ഓടി നടക്കുകയാണ്. എന്തൊക്കെ അവിടെയൊക്കെ കുറവുണ്ടോ, എന്താണ് ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞ് അന്വേഷിച്ച് എന്തായാലും യുവാക്കളും കാര്യങ്ങളൊക്കെ നല്ല കൃത്യമായിട്ട് അത് ചെയ്യേണ്ട നോക്കുന്നുണ്ട്, അവർ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും കൂടെ ഇരുന്ന് എത്ര ആളുകൾ ഇനി ഇരിക്കാനുണ്ട് എന്നൊക്കെ നോക്കിയിട്ടുള്ള വളരെ സജീവമായിട്ടുള്ള ഒരു ഒരു വലിയ പരിപാടിയാണ് ഇതിൽ അവരുദ്ദേശിക്കുന്നത്. എന്തായാലും അർഹമായ പ്രതിഫലം അവർക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കും നമ്മുടെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചു. രണ്ടാമത്തെ വർഷമാണ് ഞാൻ ഈ പരിപാടിയിലേക്ക് പോകുന്നത്. എന്തായാലും കഴിഞ്ഞ വർഷമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, വേറെ ചെറിയ വിഷയങ്ങൾ കാരണം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഈ ഒരു വർഷം നിങ്ങളെയും കൂടെ കാണിക്കണം, നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ ഫോളോവേഴ്സിനെ, അതേപോലെ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളെ, പുറത്ത് കുറച്ച് ആളുകളെ അറിയിക്കണം എന്നൊരു മോഹം കൊണ്ടാണ് ഇത്തരം ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. എല്ലാവരും സജീവമായിട്ട് എല്ലാവരും ഇരുന്നു ഒക്കെ സെറ്റാണ്. ഇനി ബാങ്ക് കൊടുക്കേണ്ട ഒരു സമയം മാത്രമാണ് ഉള്ളത്. ബാങ്ക് കൊടുത്തതിന് ശേഷം ഏകദേശം ഇരുട്ടായി. അതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതും കൂടെ ഇത് ഈ കൂട്ടത്തിൽ പറയാൻ ഉദ്ദേശിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം ഉണ്ട്. വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു വർഷവും ഇതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് നാട്ടുകാരുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ പ്രവാസികൾ അവർ അവിടെ നിന്നുകൊണ്ട് ഇവരെ സഹായിച്ച് ഈ ഒരു പരിപാടി ഈ വർഷം ഈ വർഷവും എല്ലാ വർഷവും ഇവിടെ നടത്തണം. അതോടൊപ്പം ഈ നാട്ടിൽ നിന്നും ഈ ഒരു കൂട്ടായ്മയുടെ ഒരു ബലം കാണിക്കുന്ന ഒരു പരിപാടി നാട്ടിൽ നിന്നും പോകാൻ പാടില്ല എന്ന് എല്ലാവർക്കും ആഗ്രഹമുള്ളതുപോലെ സജീവമായിട്ട് അതുപോലെ തന്നെ നമ്മുടെ പ്രവാസികൾക്കും അത് ആഗ്രഹമുണ്ട്. എന്തായാലും ഏകദേശം ബാങ്ക് കൊടുക്കാറായി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ലാസ്റ്റ് ഘട്ടത്തിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. ഏകദേശം എല്ലാവരും ഇരുന്നു. ഏകദേശം എണ്ണൂറോളം ആളുകൾ, ഏകദേശം എഴുന്നൂറ്റമ്പത് എണ്ണൂറോളം ആളുകൾ ഇരുന്ന് ഒരു പങ്കെടുത്ത ഒരു വലിയ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അതൊന്നും നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു വലിയ സന്തോഷം എനിക്കുമുണ്ട്. എന്തായാലും അർഹമായ പ്രതിഫലം പടച്ചോൻ കൊടുക്കട്ടെ ഇവർക്ക്, ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക്, ഇത് ഇതിനുവേണ്ടി സഹകരിച്ച ആളുകൾക്ക് എല്ലാവർക്കും കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.